ഉദ്ഘാടന ചടങ്ങിൽ ഗാറാം ന്യൂ പ്ലെയറുമായി എത്തുന്നതോടെയാണ് the winning ട്രൈയുടെ എപ്പിസോഡ് ഫോർ ആരംഭിക്കുന്നത്. വിദ്യാഭ്യാസ വകുപ്പ് നിശ്ചയിച്ചിട്ടുള്ള സ്കൂളിലെ പ്രവേശന പ്രക്രിയയിലെ എല്ലാ കാര്യങ്ങളും അനുയോജ്യമാണെങ്കിൽ മാത്രം പുതിയ മെമ്പറെ സ്വീകരിക്കാൻ വൈസ് പ്രിൻസിപ്പൽ തയ്യാറാണ്. അങ്ങനെയെങ്കിൽ ഉങ്ങ് ഒന്നിലധികം വിഭാഗങ്ങളിൽ മത്സരിക്കുകയും മൂന്നിൽ രണ്ടെണ്ണം വിജയിക്കുകയും വേണം. തുടർന്ന് അയാൾ മത്സരങ്ങളിൽ പങ്കെടുക്കുവാൻ തയ്യാറാകുന്നു. ഉങ്ങിന്റെ കാര്യത്തിൽ അയാൾക്ക് റഗ്ബി, ഫെൻസിംഗ്, ആർച്ചറി എന്നിവയിൽ മത്സരിക്കേണ്ടി വരും. വിദ്യാർത്ഥികളെ ചേർക്കുന്നത് ബുദ്ധിമുട്ടായതിനാൽ അഞ്ചു വർഷം മുമ്പ് സ്കൂളിലെ നടപടിക്രമങ്ങൾ മാറ്റിയതിൽ പ്രിൻസിപ്പൽ പ്രതിഷേധിക്കുന്നുണ്ടെങ്കിലും അതിനെ എതിർക്കുകയാണ് വൈസ് പ്രിൻസിപ്പൽ ചെയ്യുന്നത്. കാരണം വർഷങ്ങൾക്ക് മുൻപ് ഗാറാം തന്നെയാണ് അങ്ങനെ ഒരു നിയമം കൊണ്ടുവന്നതെന്ന് വൈസ് പ്രിൻസിപ്പൽ ഓർമ്മിക്കുകയാണ്. ഫെൻസിംഗ് അമ്പെയ്ത്ത് മത്സരത്തിനായി ഉങ്ങിനെ തയ്യാറാക്കാൻ റഗ്ബി ടീം തിരക്കിലാണ്. അവർക്ക് പരിമിതമായ സമയമേയുള്ളൂ. അതിനാൽ ഗാറാം മറ്റു ടീമുകളെ മറികടക്കാൻ അവരുടെ പരിശീലനങ്ങൾ മറഞ്ഞിരുന്നും അടവുകൾ മനസ്സിലാക്കാനും ശ്രമിക്കുന്നുണ്ട്. അതേസമയം ജോങ്മാനും നാഗ്യൂനും ഗാറാമിനെ പുറത്താക്കാനുള്ള അവരുടെ തന്ത്രങ്ങൾ തുടർന്നുകൊണ്ടിരുന്നു. ഇത്തവണ ഇജിയെ അവരുടെ പക്ഷത്തേക്ക് റിക്രൂട്ട് ചെയ്യാൻ ശ്രമിക്കുകയാണ്. കാരണം ഇജിയെ വശത്താക്കിയാൽ ഗാറാമിന്റെ എല്ലാ വിവരങ്ങളും അവർക്ക് ലഭിക്കുമെന്നാണ് അവർ വിശ്വസിക്കുന്നത്. ഇതിനായി ജോങ്മാൻ ഈജിക്ക് മൂന്ന് വർഷത്തേക്കുള്ള ഒരു കരാർ നൽകുകയാണ്. പ്രിൻസിപ്പൽ ആയിക്കഴിഞ്ഞാൽ അവൾ സ്ഥിരമായ ഒരു കരാറുള്ള ഒരു പരിശീലകയാകുമെന്ന് അദ്ദേഹം ഇജിയോട് വാഗ്ദാനം ചെയ്യുന്നുമുണ്ട്. വ്യവസ്ഥ പ്രകാരം അവൾ ഗാറാമിനെ ശ്രദ്ധിക്കണം. പരിശീലനം പ്രത്യേകിച്ച് അമ്പെയ്ത്തിൽ നന്നായി നടക്കാത്തതിനാൽ സിയോങ് ജുങ് വൂജിന്നിനോട് ഉങ്ങിനെ പരിശീലിപ്പിക്കാൻ സഹായിക്കണമെന്ന് അപേക്ഷിക്കുന്നു. വൂജിൻ മുമ്പ് അമ്പെയ്ത്തിലായിരുന്നു. അതുകൊണ്ട് തന്നെ സിയോങ് ജുന്നിനെ വളരെ കാലം മുമ്പ് തന്നെ അറിയാം. മുട്ടുകുത്തി യാചിച്ച ശേഷം വൂജിൻ ഉങ്ങിനെ അടിസ്ഥാന കാര്യങ്ങൾ പഠിപ്പിക്കാൻ സഹായിക്കാമെന്ന് സമ്മതിക്കുന്നു. പരിശീലനത്തിനിടെ വൂജിൻ ഉങ്ങിനോട് അടുക്കുന്നത് കണ്ട് സിയോങ് ജുന്നിന് അസൂയ തോന്നുന്നുണ്ട്. അത് ഗാറാം ശ്രദ്ധിക്കുന്നുമുണ്ട്. റഗ്ബി ടീമിന് അമ്പെയ്ത്ത് ഫീൽഡിൽ പരിശീലനം നടത്താൻ അവിടെ ഇജി ഇല്ലെന്ന് ഉറപ്പുവരുത്തുകയാണ് ഗാറാം. ഇജിയെ പിന്തുടരുമ്പോൾ ബോങ്ങിന്റെ റെസ്റ്റോറന്റ് വെച്ച് തന്റെ ജീവിതം എങ്ങനെ നശിപ്പിച്ചുവെന്ന് ഇജി സങ്കടം പറയുന്നത് ഗാറാം കേൾക്കുകയാണ്. പണ്ട് ഗാറാമിന്റെ ഉത്തേജകമരുന്ന് ഉപയോഗത്തെക്കുറിച്ചുള്ള വാർത്ത അറിയുന്നത് ദേശീയ ഷൂട്ടിംഗ് ടീമിനായി താൻ പോകാൻ നിൽക്കുമ്പോഴായിരുന്നുവെന്ന് ഇജി പറയുന്നു. അവനെക്കുറിച്ചുള്ള ആശങ്ക കാരണം താൻ അന്നത്തെ മത്സരത്തിൽ പരാജയപ്പെട്ടു എന്നും തനിക്ക് അവസരം നഷ്ടപ്പെട്ടു എന്നും ഇപ്പോൾ അവൻ വീണ്ടും തിരിച്ചെത്തിയിരിക്കുന്നു എന്നും ഇജി പറയുന്നു. ഇതെല്ലാം ഒളിഞ്ഞു നിന്ന് ഗാറാം കേൾക്കുന്നുണ്ട്. ഉങ്ങിനെ തെരഞ്ഞെടുക്കാനുള്ള മത്സര ദിവസം വരുന്നു. ആദ്യ മത്സരം റഗ്ബിയാണ്. ഉങ്ങിന് എളുപ്പത്തിൽ വിജയം നൽകാൻ ടീം പദ്ധതിയിടുന്നു. പക്ഷേ അവൻ സ്വാഭാവികമായും കായികക്ഷമതയുള്ളവനും കഴിവുള്ളവനുമാണെന്ന് തെളിയിക്കുന്നു. ഇത് കളിക്കാരെ, പ്രത്യേകിച്ച് സിയോങ് ജുന്നിനെ അത്ഭുതപ്പെടുത്തുന്നു. അടുത്ത മത്സരം ഫെൻസിംഗ് ആണ്. ഉങ്ങ് തോറ്റെങ്കിലും ധാർമ്മിക വിജയത്തിനായി ഒരു പോയിന്റ് നേടാൻ അവന് കഴിഞ്ഞു. എതിരാളിയുടെ നീക്കങ്ങൾ വായിക്കാനും വേഗത്തിൽ പൊരുത്തപ്പെടാനും തനിക്ക് കഴിയുന്നുണ്ടെന്ന് അവൻ ഗാറാമിനോട് പറയുന്നുണ്ട്. അവസാന മത്സരം നേരത്തെ ആസൂത്രണം ചെയ്തതുപോലെ അമ്പെയ്ത്തായിരുന്നു. അവൻ അതിൽ ജയിച്ചാൽ അവനെ തെരഞ്ഞെടുക്കേണ്ടി വരും എന്ന് ഉറപ്പുള്ളതുകൊണ്ട് തന്നെ വൈസ് പ്രിൻസിപ്പൽ ജോങ്മാനും കൂടി അടുത്ത മത്സരം ഷൂട്ടിംഗ് ആക്കുകയാണ്. വൂജിന്റെ കൂടെ മത്സരിച്ചാൽ അവൻ തോൽക്കുമെന്നും അവർക്ക് നന്നായി അറിയാം. അങ്ങനെ മത്സരം വെടിവെപ്പിലേക്ക് മാറ്റുന്നു. ഉങ്ങിനു രഹസ്യ പരിശീലനം ലഭിച്ചെന്ന് ജോങ്മാന് സൂചന ലഭിച്ചതുകൊണ്ട് തന്നെയാണ് അങ്ങനെ ഒരു മാറ്റം നടന്നിരിക്കുന്നത്. റഗ്ബി ടീമിനെ വിജയിപ്പിക്കാൻ ജോങ്മാൻ ഉദ്ദേശമില്ല എന്ന് മനസ്സിലാകുന്നു. വൂജിനാണ് ജോങ്മാനോട് ഇക്കാര്യം പറഞ്ഞതെന്ന് സിയോങ് ജൂൻ സംശയിക്കുന്നു. സിയോങ് ജുങ് ഉങ്ങിന്റെ എതിരാളിയാകാൻ പോകുന്നതിനാൽ വൂജിന്നിനോട് തോൽക്കാൻ അപേക്ഷിക്കുന്നു. റഗ്ബി ടീം നിലനിർത്താൻ അവരെ സഹായിക്കാൻ തനിക്ക് ഉദ്ദേശമില്ലെന്ന് അവൾ സിയോങ് ജുനോട് പറയുന്നുണ്ട്. കാരണം റഗ്ബി ടീം പോയി കഴിഞ്ഞാൽ അവളുടെ ക്ലബ്ബ് അപ്ഗ്രേഡ് ചെയ്യപ്പെടും. സിയോൾ ഹ്യൂണിന്റെ പിതാവ് ഗ്യു വോണും മത്സരത്തിനായി എത്തുന്നു. മത്സരത്തിന് മുൻപ് തോൽക്കുന്നത് കുഴപ്പമില്ലെന്ന് ഗാറാം ഉങ്ങിനോട് പറയുന്നത് വൂജിൻ കേൾക്കുന്നു. ഉങ് ആണ് ആദ്യം മത്സരിക്കുന്നത്. അവന് ഏഴ് പോയിന്റുകൾ മാത്രമേ ലഭിക്കുന്നുള്ളൂ. ഉങ് കളിക്കുമ്പോൾ വൂജിൻ ഗാറാമിനെയും റഗ്ബി ടീമിനെയും സൂക്ഷ്മമായി നിരീക്ഷിച്ചുകൊണ്ടിരുന്നു. മറ്റു വിദ്യാർത്ഥികൾ ചിരിക്കുകയും കൂക്കി വിളിക്കുകയും ചെയ്യുമ്പോൾ ടീം അവനെ പ്രോത്സാഹിപ്പിച്ചുകൊണ്ടിരുന്നു. അവൻ വെറും ഏഴ് പോയിന്റുകൾ നേടിയപ്പോഴും ടീം അവനെ പ്രോത്സാഹിപ്പിക്കുകയും സന്തോഷത്തോടെ കെട്ടിപ്പിടിക്കുകയും ചെയ്തു. വൂജിന് ഒരു ഷോട്ടിൽ അവന്റെ സ്കോർ മറികടക്കാൻ കഴിഞ്ഞതിനാൽ ഉങ്ങ് തോൽക്കുമെന്ന് എല്ലാവർക്കും വ്യക്തമായി അറിയാമായിരുന്നു. എന്നാൽ എല്ലാവരെയും സ്തബ്ധനാക്കി മനഃപൂർവ്വം എല്ലാ ഷോട്ടുകളും വൂജിൻ നഷ്ടപ്പെടുത്തുകയാണ്. തുടർന്ന് ഉങ്ങിന്റെ വിജയത്തിന് അവൾ അഭിനന്ദനങ്ങൾ അറിയിക്കുകയും ഷൂട്ടിംഗ് ലൊക്കേഷനിൽ നിന്ന് പുറത്തേക്ക് പോകുകയും ചെയ്യുന്നു. ഗാറാം അവളെ പിന്തുടർന്ന് എന്തുകൊണ്ടാണ് അവൾ അങ്ങനെ ചെയ്തതെന്ന് ചോദിക്കുന്നു. എന്നാൽ നിങ്ങൾ എന്തുകൊണ്ടാണ് ഉങ്ങിനോട് തോൽക്കുന്നത് ശരിയാണെന്ന് പറഞ്ഞതെന്ന് അവൾ തിരിച്ചു ചോദിക്കുന്നു. ഒരു അത്ലറ്റ് ഒരു ഗെയിം തോൽക്കുന്നത് ശരിയാണെന്ന് ഗാറാം തറപ്പിച്ചു പറയുമ്പോൾ ഒരു പരിശീലകനെ തന്റെ കളിക്കാരെ തോൽക്കാൻ പ്രോത്സാഹിപ്പിക്കാൻ കഴിയുന്നത് വൂജിന് വളരെ അമ്പരപ്പായി തോന്നുന്നു. കൂടാതെ താൻ എന്തുകൊണ്ടാണ് കളി തോറ്റതെന്ന് തനിക്കറിയില്ലെന്നും പറഞ്ഞ് അവൾ അവിടെ നിന്നും നടന്നു പോകുകയാണ്. ഉങ്ങിന്റെ പ്രവേശനം ബുദ്ധിമുട്ടാക്കാൻ വിദ്യാഭ്യാസ വകുപ്പിൽ ചരടുവലിച്ചതിനാൽ ഗ്യു വോൺ ഇപ്പോൾ കുഴപ്പത്തിലാണ്. റഗ്ബി ടീമിനെ ഇല്ലാതാകാൻ ഇനിയും എൻ്റെ കയ്യിൽ അടവുകൾ ഉണ്ടെന്ന് ജോങ്മാൻ അവനോട് പറയുവാൻ ശ്രമിക്കുന്നു. ടീം ടൂർണമെന്റ് ജയിക്കുന്നില്ലെന്ന് ഉറപ്പാക്കുന്നതിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ ഗ്യു വോൺ അവരോട് ആവശ്യപ്പെടുന്നു. ഈ ടൈമിൽ അവർ പരാജയപ്പെട്ടാൽ അടുത്ത സെമസ്റ്ററിൽ ടീമിന് ആവശ്യത്തിന് റിക്രൂട്ട്മെന്റുകൾ ഉണ്ടാകില്ല. അങ്ങനെയെങ്കിൽ റഗ്ബി ടീം അവസാനിപ്പിക്കുകയല്ലാതെ അവർക്ക് മറ്റു മാർഗമില്ല. ജോങ്മാൻ നിരാശനാണ്. അതിനാൽ ഇജിയുടെ മൂന്ന് വർഷത്തെ കരാർ റദ്ദാക്കാൻ തീരുമാനിക്കുകയാണ്. എപ്പിസോഡിന്റെ അവസാനം വിജയം ആഘോഷിക്കുന്ന റഗ്ബി ടീമിനെ കണ്ട് തിരിച്ചു വരുന്ന ഗാറാമിന്റെ ആരോഗ്യസ്ഥിതി മോശമാകുന്നു. അവന്റെ ശരീരത്തിന്റെ ഒരു വശത്തിന്റെ നിയന്ത്രണം നഷ്ടപ്പെടുന്നു. നേഴ്സിന്റെ ഓഫീസിലേക്ക് ഇഴഞ്ഞു നീങ്ങുവാനാണ് അയാൾ ശ്രമിക്കുന്നത്. പക്ഷേ നഴ്സിംഗ് റൂം ക്ലോസ്ഡ് ആയിരുന്നു. പ്രിൻസിപ്പൽ കാങ്ങിന്റെ ഓഫീസിലേക്ക് എഴിഞ്ഞു പോകാൻ അയാൾ ശ്രമിക്കുന്നു. ഇജി ഇത് കണ്ടുവരുന്നതോടെ എപ്പിസോഡ് അവസാനിക്കുന്നു. അടുത്ത എപ്പിസോഡ് കാണുന്നതിനായി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും ഷെയർ ചെയ്യുവാനും ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ആരും മറന്നു പോകരുത്.